പാലത്തിന്റെ 50-ാം വാർഷികം ആഘോഷിക്കാനൊരുങ്ങി ഒരു ഗ്രാമം. നാടിന്റെ കൂട്ടായ്മയൊരുക്കി മുഴുവൻ കുടുംബങ്ങളെയും ആഘോഷത്തിന്റെ ഭാഗമാക്കി ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടുന്നതിനും സംഘാടകർ ലക്ഷ്യമിടുന്നുണ്ട്.
പാലത്തിന്റെ വാർഷികം ആഘോഷിക്കുക കേൾക്കുമ്പോൾ കൗതുകവും അതിശയവും തോന്നുന്നില്ലേ? എന്നാൽ ഒട്ടും അതിശയിക്കേണ്ട. വേലൂർ പഞ്ചായത്തിലെ പാത്രമംഗലം പാലത്തിന്റെ വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
ഒരു നാടിന്റെ പുരോഗമനത്തിന് ഒരു പാലം നിമിത്തമാകുക, അതാണ് വേലൂർ പഞ്ചായത്തിലെ പാത്രമംഗലം പാലത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് പാലം നിർമ്മിച്ചതിന്റെ 50-ാം വാർഷികം ആഘോഷിക്കാൻ നാട്ടുകാർ തീരുമാനിച്ചത്. ജനുവരി 26-ന് റിപ്പബ്ലിക് ഡേ ദിനത്തിലാണ് നാട്ടുകൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആഘോഷ പരിപാടികൾ നടത്തുന്നത്. പ്രവാസിയായ അഷ്റഫ് മുഹമ്മദുണ്ണിയാണ് ശ്രദ്ധേയമായ ഈ ആശയം മുന്നോട്ട് വെച്ചതും ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നതും.
ഇപ്പോൾ ഇതിന് 50 വർഷം തികയാണ്. വളരെ യാദൃശ്ചികമായിട്ടാണ് നമുക്കങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് 50-ാം വാർഷികം ആഘോഷിക്കാനുള്ളത്. അത് ഒരു റീസണായിട്ട് വെച്ചിട്ട് നമ്മുടെ ഗ്രാമത്തിലുള്ള മുഴുവൻ വീടുകളെയും നമ്മളിതിൽ ആദരിക്കുകയാണ്. നമ്മുടെ ഗ്രാമീണ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോ വീടുകളെയും നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഓരോ മെമെൻറ്റോ കൊടുക്കുന്നുണ്ട്. ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ ആളുകൾ അത് അറിഞ്ഞിട്ട് ഇതിനൊരു വേൾഡ് റെക്കോർഡ് സാധ്യത ഉണ്ട് എന്നുള്ളൊരു ആശയം പറഞ്ഞു. അപ്പോൾ ആ ഒരു അറ്റംപ്റ്റും കൂടി നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്.
1971-ൽ മന്ത്രിയായിരുന്ന NK ശേഷനാണ് MLA ആയിരുന്ന ASN നമ്പീശന്റെ അഭ്യർത്ഥന പ്രകാരം പാത്രമംഗലം പാലത്തിന് ഫണ്ട് അനുവദിച്ചത്. പൊതുപ്രവർത്തകനായിരുന്ന TN നാമംഗലമാണ് പാലത്തിനു വേണ്ടി പരിശ്രമിച്ചത്. നാട്ടുകാരുടെ ശ്രമദാനവും മുതൽക്കൂട്ടായി. 1974 ഡിസംബറിൽ പണി പൂർത്തിയായ പാലം 1975 ജനുവരി 25-ന് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു.
TN Namangalam എൻ്റെ മുത്തശ്ശനാണ്. TN നാമംഗലത്തിൻ്റെയൊക്കെ ഒരു മുൻകൈ അതിൻ്റെ പിന്നിലുണ്ട്. അന്നത്തെ കാലത്ത് മന്ത്രിയായിരുന്ന ശേഷനായിരുന്നു. MLA ആയിട്ട് AS നമ്പീശനും ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടിയിട്ടുള്ള ഒരു ഒത്തായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പാലം ഇവിടെ വന്നതെന്നും അന്ന് കാലത്ത് ഇത് നമ്മുടെ പറമ്പ് കൃഷിയിലും കൃഷിപ്പണിയിലും മറ്റുള്ള വിവിധ മേഖലകളിൽ വളരെ കഴിവ് തെളിയിച്ചിരുന്ന ഒരുപാട് പാത്രമംഗലത്തെ ജനങ്ങൾ ഇതിന്റെ പിന്നിലെ അവരുടെ വിയർപ്പും അവരുടെ അധ്വാനം ഇതിന്റെ ഈ പാല നിർമ്മിതിയുടെ പിന്നിലുണ്ട്.
വടക്കാഞ്ചേരി കേച്ചേരി പുഴയ്ക്ക് മീതെ ഗതാഗത സൗകര്യത്തോടു കൂടിയുള്ള പാലം വന്നതോടെ കാർഷിക വ്യവസായിക പഞ്ചായത്തായ വേലൂരിനെ അത് വലിയ മുതൽക്കൂട്ടായി. Kerala ത്തിലെ ഏറ്റവും വലിയ കളിമൺ പാത്ര നിർമ്മാണ കേന്ദ്രമുള്ള പാത്രമംഗലവും പച്ചക്കറി നെൽകൃഷികളിൽ പേരുകേട്ട പുലിയന്നൂരും തമ്മിൽ ബന്ധപ്പെടുത്തുന്ന പാലം കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയും കേച്ചേരി തൃശൂർ പാതയും ബന്ധിപ്പിക്കുന്ന എളുപ്പ മാർഗമാണ്.
നിർമ്മാണത്തിലെ സവിശേഷത കൊണ്ട് രണ്ട് മഹാപ്രളയങ്ങളെ അതിജീവിച്ച പാലം പഴയകാല പ്രതാപത്തോടെ ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നു. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോട് കൂടിയുള്ള മഹാഘോഷയാത്ര, പ്രഗത്ഭർ പങ്കെടുക്കുന്ന പൊതുസമ്മേളനം, ഗ്രാമത്തിലെ 350 കുടുംബങ്ങളെയും നിർമ്മാണത്തിൽ പങ്കാളികളായ നാട്ടുകാരെയും ഉദ്യോഗസ്ഥരെയും ഇവരുടെ കുടുംബാംഗങ്ങളെയും കർഷകരെയും തൊഴിലാളികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ഉപഹാരം നൽകി ആദരിക്കൽ എന്നിവയാണ് പ്രധാന പരിപാടികൾ. ഇതോടൊപ്പം സദ്യയും കലാപരിപാടികളും ഉണ്ടാകും. ഈ ആഘോഷം ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളും സംഘാടകർ നടത്തുന്നുണ്ട്.
പാലത്തിന്റെ 50-ാം വാർഷികം പാത്രമംഗലം ഗ്രാമത്തിലെ മുഴുവൻ കുടുംബങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഉത്സവമാക്കി മാറ്റുവാനുള്ള തയ്യാറെടുപ്പിലാണ് സംഘാടകർ. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം AM Rasheed, Erumapetty.